മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന നേതാവാണ് ബംഗാൾ മുഖ്യമന്ത്രി mamatha banarji. ഇപ്പോൾ മോദിയെ വെല്ലുവിളിച്ച് മമത ബെറ്റുവെച്ചിരിക്കുകയാണ്. മോദി ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ തന്റെ നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെയും പിൻവലിക്കുമെന്നുള്ളതാണ് മമതയുടെ പ്രഖ്യാപനം. മമത ഫോനി കൊടുങ്കാറ്റിലും രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി narendra modi നേരത്തെ ആരോപിച്ചിരുന്നത്. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മമതയുമായി ബന്ധപ്പെടാൻ രണ്ടു തവണ ശ്രമിച്ചെങ്കിലും മമത പ്രതികരിച്ചില്ല എന്നാണ് മോദി പറഞ്ഞത്. മമതയ്ക്ക് അഹങ്കാരമാണ്, അവർ തിരിച്ചു വിളിക്കുമെന്ന് കരുതി താൻ കാത്തിരുന്നു എന്നും മോദി പറഞ്ഞു. ചുഴലിക്കാറ്റ് നാശം വിതച്ച ഒഡീഷയിലെ പ്രദേശങ്ങൾ ആകാശമാർഗം നിരീക്ഷിച്ച് ഒഡീഷയ്ക്ക് സഹായ വാഗ്ദാനവും മോദി നൽകിയിരുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ പ്രശംസിക്കുകയും ചെയ്തതാണ്. എന്നാൽ ശക്തമായ ഭാഷയിലാണ് മമത ഇതിന് പ്രതികരിച്ചത്. മോദിയുടെ വിളിക്ക് ഉത്തരം നൽകാൻ സാധിച്ചില്ല. മുഖ്യമന്ത്രിയെ അവഗണിച്ച് മോദി ബംഗാൾ ഗവർണറായ കേസരിനാഥ് ത്രിപാഠിയുമായിട്ടാണ് കാര്യങ്ങൾ ചർച്ച നടത്തിയത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ മമതയ്ക്കെതിരെ മാഫിയ പ്രയോഗവുമായി മോദി രംഗത്തെത്തിയിരിക്കുകയാണ്. മമത ബംഗാളിലെ ഖനികളിൽ മാഫിയകളെ നിയോഗിച്ചിരിക്കുകയാണ് എന്നും അവിടുത്തെ തൊഴിലാളികൾക്ക് മതിയായ കൂലി പോലും നൽകുന്നില്ല എന്നതാണ് പുതിയ ആരോപണം. എല്ലാ ഖനികളും നിയന്ത്രിക്കുന്നത് മമതയുടെ മാഫിയകളാണ് എന്നും തൃണമൂൽ നേതാക്കൾ ഇങ്ങനെയാണ് പണം സമ്പാദിക്കുന്നതെന്നും മോദി ആരോപിച്ചു. എന്നാൽ ആരോപണത്തിനുള്ള മറുപടിയുമായി മമത രംഗത്ത് വന്നിരിക്കുകയാണ്. മോദി ഉന്നയിച്ച ആരോപണം തെളിയിച്ചാൽ തൃണമൂലിന്റെ നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെയും പിൻവലിക്കുമെന്നാണ് മമതയുടെ പ്രഖ്യാപനം. ഇനി മോദിക്ക് ആരോപണം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നൂറ് ഏത്തമിടണമെന്നാണ് മമത പറയുന്നത്. തെളിവില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്നും mamatha banarji പറഞ്ഞു. കൽക്കരി ഖനികൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ബി ജെ പി പ്രവർത്തകരാണ് ഇതിന്റെ ഇടപാടുകാർ. തൃണമൂൽ പ്രവർത്തകർ ഇതിനു പിന്നിലുണ്ട് എന്ന് തെളിയിച്ചാൽ താൻ തന്റെ ഈ ജോലി നിർത്തുമെന്നും മമത പ്രഖ്യാപിച്ചു. News desk, public Kerala.